നമസ്തേ നമസ്തേ. ഭാഗ്യം കൊണ്ടിന്ന് വരിക്കാങ്കുന്ന് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ, കാശാങ്കാല ക്ഷേത്രത്തിൽ വരാനിടയായി. ഇവിടെ രേവതി, അശ്വതി, ഭരണി മൂന്ന് ദിവസത്തെ ഉത്സവമാണ് എല്ലാ വർഷവും കൊണ്ടാടുന്നത്. ഇന്ന് മുതൽ മൂന്ന് ദിവസമാണ് ഇവിടുത്തെ ദേവിയുടെ ഉത്സവം കൊണ്ടാടുന്നത്. വലിയ ഭാഗ്യം ആണ് ഇവിടെ വന്നതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള മാനസികമായ സന്തോഷം. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ ദേവി നാമത്തിൽ.
നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം പരിണചർമ്മവും ഫണിഗണങ്ങളും വാസുകി പരിവിശോഭിതം.
നമസ്തേ.
കാശാങ്കാല അമ്പലം
കാശാങ്കാല ശ്രീഭദ്രകാളി ദേവി ക്ഷേത്രം വരിക്കാംകുന്ന് അമ്പലത്തിന്റെ ഉത്സവം ഇന്ന് തുടങ്ങുകയാണ്.
ഉത്സവം മൂന്ന് ദിവസമായിട്ടാണ് നടത്തുന്നത്. ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ്. ഇരുപത്തേഴ് അന്നദാനം മഹോത്സവത്തോടുകൂടി ഈ വൈകുന്നേരം നാടൻപാട്ടോടുകൂടി ഉത്സവം ഈ വർഷത്തെ പരിസമാപ്തി ചെയ്യുന്നതാണ്. എല്ലാ ഭക്ത
എല്ലാ ഭക്തജനങ്ങളായ സഹകരണങ്ങൾ അമ്പലമുണ്ട് എല്ലാവരും.
അതുപോലെ തന്നെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മുടെ അമ്പലത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ഈ അമ്പലത്തിന് വേണ്ടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അമ്പലത്തിലെ ചടങ്ങെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രാവിലെ ഈ ഗണപതി ഹോമം, അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാ ഈ ഉപദേവതകൾക്ക് കാശാങ്കാല അമ്മ ദേവി ഭദ്രകാളിയാണ് ഞങ്ങൾക്ക് ഇവിടെ എല്ലാ അനുഗ്രഹങ്ങളും ഈ നാട്ടിനും നാട്ടുകാർക്കും പ്രീതിയായിട്ട് നിൽക്കുന്നൊരു ദേവിയാണ്.
ഉം. കൊണ്ട് പറഞ്ഞു.
എട്ടാണിക്കാവിലെ അമ്മയാണേലും കാശാങ്കാല അമ്മയാണേലും ഈ നാടിന്റെ ഐശ്വര്യത്തിനായിട്ട് ഇതാക്കുന്ന ഉൾക്കൊള്ളുന്നൊരു ദേവിയാണ്.
ഇപ്പം എങ്ങനെ ഉത്സവം അടിച്ചു പൊളിക്കല്ലേ?
നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം പരിണചർമ്മവും ഫണിഗണങ്ങളും വാസുകി പരിവിശോഭിതം വിമലവക്ഷസുംഭവ ഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നീലകണ്ഠതവ നീലകണ്ഠവുമതിൽ പുളഞ്ഞുരവിമാലയും ഭൂവിശോഭ വഴിയും കരങ്ങളിൽ ഭ്രമടമാരവകളും തുടി ശൂലപാണേ.